എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം വൈറ്റാമിനുകളെക്കുറിച്ചും സപ്ലിമെൻറ്റേഷൻസിനെ കുറിച്ചും അവയുടെ ആധികാരികതയെക്കുറിച്ചും അവ അത്യാവശ്യമാണോ ആരോഗ്യത്തിന് എന്നുള്ളത്, അങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ചുമാണ്. വൈറ്റാമിൻ എന്നുള്ള വാക്ക് തന്നെ കണ്ടുപിടിച്ചത് കാസിമിർ ഫങ്ക് എന്ന് പറയുന്ന പോളണ്ടുകാരനായ ഒരു ബയോകെമിസ്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹം ഈ ഒരു വാക്ക് ആവിഷ്കരിക്കുന്നത്. ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഈ വൈറ്റാമിൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടായിട്ടുള്ളത്. വൈറ്റ എന്ന് പറഞ്ഞാൽ ലൈഫ് എന്നാണ് അർത്ഥം, ജീവിതം. അപ്പം ജീവൻ നിലനിർത്താനായി ആവശ്യമുള്ള അടിസ്ഥാന ഘടകങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വൈറ്റാമിൻ എന്നുള്ളൊരു വാക്ക് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. വൈറ്റാമിനുകൾ ആവശ്യമാണോ ഒരു വ്യക്തിക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവധർമ്മ പ്രവർ പ്രധാനമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ശരീരത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റാമിനുകളും മിനറൽസും ഒക്കെ ആവശ്യമുണ്ട്. അത് കോശങ്ങളുടെ ശരിയായ പ്രവർത്തനങ്ങളായാലും, അത് കാരണം നമ്മുടെ ജീവൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഘടകമാണ് കോശങ്ങൾ, അവയുടെ പ്രവർത്തനങ്ങളായാലും ഡി എൻ എ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഡി എൻ എയുടെ ഘടനാപരമായിട്ടുള്ള കാര്യങ്ങളായാലും നമ്മുടെ പ്രതിരോധ സംവിധാനമായാലും ഹോർമോണുകളുടെ ഉൽപ്പാദനമായാലും ഇങ്ങനെ പല പല കാര്യങ്ങളിലെല്ലാം ഇടപെടാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ആം, ചോദ്യം ഇത് സപ്ലിമെൻ്റായിട്ട് വേണോ എന്നുള്ളതാണ്. സപ്ലിമെൻ്റ് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്ലിമെൻ്റ് എടുക്കാൻ ഇടവരാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. കാരണം ഭക്ഷണത്തിൽ കൂടിയാണ് നമുക്ക് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും ശരീരത്തിലേക്ക് ക- കിട്ടേണ്ടത്. എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നാണ് നമ്മൾ പലപ്പോഴും പറയുക. മറിച്ച് ജീവൻ ശരിയായ രീതിയിൽ നിലനിർത്താൻ ആവശ്യമുള്ള, ആരോഗ്യപ്രദമായ രീതിയിൽ ജീവിക്കാൻ ആവശ്യമുള്ള പോഷണ ഘടകങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ ഭക്ഷണം തന്നെയാണ് മരുന്ന് എന്ന് വിചാരിക്കുന്ന എന്ന രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഭക്ഷണത്തിൽ കൂടി തന്നെയാണ് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ രോഗികൾക്ക് കൊടുക്കാറുള്ളത്. പക്ഷേ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ സപ്ലിമെൻറ്റേഷൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടി വരും. കാരണം സപ്ലിമെൻറ്റേഷൻസ് എന്ന് പറയുന്നത് മരുന്നുകൾ പോലെ തന്നെ ഒരു പ്രത്യേക രോഗത്തിന് ഒരു പ്രത്യേക കാലയളവിലേക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ച് കൊടുക്കുന്ന കാര്യങ്ങളാണ്, വൈറ്റാമിൻസുകളാണ് ഈ പൊതുവെ സപ്ലിമെൻറ്റ്സ് എന്ന രീതിയിൽ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ആ, ഇപ്പോഴുള്ള ഒരു പ്രത്യേക ഒരു ഫാഷൻ എന്ന് പറയുന്നത് കയ്യിൽ കിട്ടിയ എല്ലാ വൈറ്റാമിനുകളും എല്ലാ മിനറൽസുകളും വാരി വലിച്ച് കഴിക്കുക എന്നുള്ള ഒരു രീതിയും അത്തരത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ടുള്ള ആരോഗ്യം കിട്ടും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും പല ജനങ്ങൾക്കും ഉണ്ട്.
അപ്പോൾ ഒരു കാര്യമില്ലാതെ വൈറ്റമിൻ ഡി എടുത്ത് കഴിക്കുന്ന ആൾക്കാരും സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി വൈറ്റമിൻ ഇ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ചുക്കിച്ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൊളാജൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ചുറ്റും ഇന്ന് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ വൈറ്റാമിനുകൾ എന്ന് നമ്മൾ പൊതുവായിട്ട് പറയുക vitamin A, vitamin D, vitamin E, vitamin K one, vitamin K two, vitamin C, vitamin B one തൊട്ട് അങ്ങോട്ട് നിൽക്കുന്ന എല്ലാ ബി കോംപ്ലക്സുകളും, അങ്ങനെ ഒത്തിരി വൈറ്റാമിനുകളുണ്ട്. മിനറൽസ് എന്ന് വിളിക്കുന്ന വിഭാഗത്തിലെ സിങ്ക്, സെലീനിയം, കാൽഷ്യം, മഗ്നീഷ്യം തുടങ്ങിയ വിഭാഗങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ പലതരത്തിലുള്ള അമിനോ ആസിഡുകളുടെയൊക്കെ സപ്ലിമെൻറ്റേഷൻസ് ഇന്ന് അവൈലബിളുമാണ്. അപ്പോൾ ഈ സപ്ലിമെൻറ്റേഷൻസ് ഏത് സമയത്താണ്, എന്ത് കാരണത്തിലാണ്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലാണ് നമ്മൾ കഴിക്കേണ്ടത്, എത്രമാത്രം ഇത് കഴിക്കാം, എന്ത് ഏത് രോഗത്തിനും എന്ത് നിർദ്ദേശപ്രകാരമാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ള പല ആലോചനകളും നമ്മുടെ മനസ്സിലൊക്കെ കടന്നു വരാറുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വൈറ്റാമിനുകളുടെ കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിൽ വൈറ്റാമിൻ്റെ സപ്ലിമെൻറ്റേഷൻസ് ആവശ്യമുണ്ടോ, ആ ആവശ്യമുണ്ടെങ്കിൽ എത്ര കാലത്തേക്കാണ് ഇത് കഴിക്കേണ്ടി വരിക, അതല്ലെങ്കിൽ ഇത് ഭക്ഷണത്തിൽ കൂടി ഏത് രീതിയിൽ നമുക്ക് അകത്തേക്ക് കടത്താൻ വേണ്ടി കഴിയും, ഏത് ഭക്ഷണമാണ് അതിന് എത്ര കാലത്തേക്കാണ് കഴിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പ്രധാനപ്പെട്ട വൈറ്റാമിൻ ഡി അതുപോലെ തന്നെ വൈറ്റാമിൻ ബി ട്വൽവ്, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. ആദ്യമായിട്ട് വൈറ്റാമിൻ ഡി. വൈറ്റാമിൻ ഡി എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റാമിനാണ്. അത് സാധാരണഗതിയിൽ ഒരു വൈറ്റാമിൻ എന്നതിലുപരിയായിട്ട് അതൊരു സ്റ്റിറോയിഡ് ഹോർമോൺ എന്ന രീതിയിലാണ് ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ ഹോർമോൺ എന്ന് വിളിക്കുന്നത്? ഒരു പക്ഷേ ശരീരത്തിൽ തന്നെ സിന്തസിസ് ചെയ്യപ്പെടുന്ന ഒരു വൈറ്റാമിനാണ് വൈറ്റാമിൻ ഡി. മറ്റ് വൈറ്റാമിനുകളൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടിയൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും പലപ്പോഴും വൈറ്റാമിൻ ഡി ശരീരം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റാമിൻ ഡി സാധാരണഗതിയിൽ ഒരു മനുഷ്യന് പ്രകൃതിയിൽ നിന്ന് തന്നെ ലഭിക്കും. അല്ലാതെ നമ്മളെപ്പോഴും ഇതിൻ്റെ സപ്ലിമെൻറ്റേഷൻസ് കഴിക്കേണ്ട ആവശ്യം ഒരു കാരണവശാലുമില്ല. ഏറ്റവും നല്ല വൈറ്റാമിൻ ഡീൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് വെയിലാണ്. നാച്ചുറലായിട്ട് എല്ലാ ദിവസവും വെയിൽ കൊള്ളുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിനനുസൃതമായ രീതിയിലുള്ള വൈറ്റാമിൻ ഡി ശരീരത്തിന് ലഭിച്ചിരിക്കും. ഒരു സാധാരണ വ്യക്തിക്ക് ഒരു ദിവസം അറുന്നൂറ് തൊട്ട് എണ്ണൂറ് വരെ ഇൻ്റർനാഷണൽ യൂണിറ്റാണ് ആവശ്യമായിട്ട് വരിക വൈറ്റാമിൻ ഡി. ഒരു പക്ഷേ ചില പ്രത്യേക രോഗ സാഹചര്യങ്ങളിലോ രോഗം വരാനുള്ള കാലങ്ങളിലൊക്കെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ പത്തായിരം തൊട്ട് പതിനഞ്ചായിരം ഇൻ്റർനാഷണൽ യൂണിറ്റ് വരെയൊക്കെ ചില വ്യക്തികൾക്ക് ആവശ്യമായിട്ട് വന്നേക്കാം. പക്ഷെ അത് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ ഫിസീഷ്യനാണ്. നിങ്ങളെ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന നിങ്ങളുടെ ഒരു ഒരു ഹെൽത്ത് എക്സ്പേർട്ടിനാണ് അത് പറഞ്ഞു തരാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഒരു വ്യക്തിക്ക് അറുന്നൂറ് തൊട്ട് എണ്ണൂറ് വരെ ഇൻ്റർനാഷണൽ യൂണിറ്റാണ് ഒരു ദിവസം ആവശ്യമെങ്കിൽ ഇരുപത് മിനിറ്റോളം തന്നെ വെയിൽ കൊണ്ടാൽ ഇത് നമുക്ക് ലഭിക്കും. പക്ഷേ പലപ്പോഴും നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്നത് ഏത് സമയത്തെ വെയിലാണ് കൊള്ളേണ്ടത് എന്നാണ്. പലരും പറയുക രാവിലത്തെ വെയിൽ അല്ലെങ്കിൽ വൈകിട്ടത്തെ വെയിൽ കൊണ്ടാൽ മതി എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിനകത്തെ ത്വക്കിൻ്റെ അടിയിലുള്ള കൊളസ്ട്രോളുമായിട്ട് ഉള്ള ഒരു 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 രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ശരീരത്തിൽ ഈ വൈറ്റമിൻ ഡി ഉണ്ടാക്കാൻ വേണ്ടി കഴിയുക. പക്ഷേ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യണമെങ്കിൽ വെയിൽ വേണം. വെയിൽ മാത്രം പോരാ, അൾട്രാ വയലറ്റ് ബി വികിരണങ്ങളാണ് ഇതിന് വേണ്ടത്. അൾട്രാ വയലറ്റ് ബി വികിരണങ്ങൾ നമുക്ക് ലഭിക്കുന്നത് പത്ത് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് തൊട്ട് മൂന്ന് മണി വരെയുള്ള സമയത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വെയിൽ ഇരുപത് മിനിറ്റ് ഇരുപത് ശതമാനം നിങ്ങളുടെ ശരീരഭാഗം വെയിൽ കൊള്ളുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വൈറ്റമിൻ ഡി ലഭിക്കും. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മളുടെ ഇടയിൽ പലരും തന്നെ ആ സമയങ്ങളിലൊക്കെ ഓഫീസുകളിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള വർക്ക് പ്ലേസുകളിലൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് സൺലൈറ്റ് എന്ന് പറയുന്നത് ഒരു കീറാമുട്ടിയാണ്. ഇവരുടെ ശരീരത്തിൽ അത് കിട്ടാനേ പോകുന്നില്ല. അത്തരത്തിലുള്ള ഒരവസ്ഥയിലാണ് ഡെഫിഷ്യൻസിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡെഫിഷ്യൻസിയിൽ വന്നു കഴിഞ്ഞാൽ വെയിൽ കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ ഈ വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ വൈറ്റാമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കി അത് ആവശ്യമെങ്കിൽ വൈറ്റാമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റാമിൻ ഡി കുറഞ്ഞോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിലേറ്റവും ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത് പലതരത്തിൽപ്പെട്ട ഡിപ്രഷൻസാണ്. ഒരു വ്യക്തി ഒരു ആവശ്യമില്ലാതെ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ പലപ്പോഴും വൈറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിനകത്തുള്ള സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഡിപ്ലീഷൻ, അതിൻ്റെ തളർച്ചയെ മറികടക്കാൻ വേണ്ടി ശരീരത്തെ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് ഈ വൈറ്റാമിൻ ഡി. സെറാട്ടോണിൻ എന്ന് പറയുന്നത് ഹാപ്പി ഹോർമോണാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡിപ്രഷനായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വൈറ്റാമിൻ ഡി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലുകളുടെയൊക്കെ ആരോഗ്യം, എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യം, ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ശരീരത്തിൽ കാൽഷ്യം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രശ്നം മറികടക്കാനും നമുക്ക് വൈറ്റാമിൻ ഡി ആവശ്യമുണ്ട്. കാരണം കാൽഷ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയൊക്കെ ആഗിരണം ശരിയായ രീതിയിൽ ശരീരത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റാമിൻ ഡി അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ശരീരത്തിൽ വരുന്ന പലതരത്തിൽപ്പെട്ട വേദനകൾ, പെയിൻ പെയിൻ സെൻസേഷൻ മറികടക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ പരിധിവരെ പല തരത്തിൽപ്പെട്ട ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ വൈറ്റാമിൻ ഡി ആവശ്യമായിട്ട് കണക്കാക്കാറുണ്ട്. അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യം, നമ്മുടെ കാഴ്ചശക്തിയുമായിട്ടും വൈറ്റാമിൻ ഡി വളരെയധികം കണക്റ്റഡ് ആണ്. നമ്മുടെ പ്രതിരോധശേഷി, പലതരത്തിൽപ്പെട്ട രോഗങ്ങൾ ഇമ്മ്യൂണിറ്റിയുമായിട്ട് പ്രതിരോധശേഷിയുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ നമുക്ക് വരുന്നത് പലപ്പോഴും വൈറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള സമയത്താണ്. അതേപോലെ ചില ഹോർമോണുകളുടെ നിർമ്മാണത്തിനും വൈറ്റാമിൻ ഡി അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് ഈസ്ട്രജൻ, ആൻഡ്രോജൻ, ടെസ്റ്റോസ്റ്റിറോൺ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ഹോർമോണുകളുടെ സിന്തസിസിനൊക്കെ ഈ വൈറ്റാമിൻ ഡി അത്യന്താപേക്ഷിതമാണ്. അൽഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറുമായിട്ട് ബന്ധമുള്ള പല രോഗങ്ങളെയും, കാരണം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ വളരെയധികം മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമുള്ള, പ്രത്യേകിച്ച് തലച്ചോറിനകത്തുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റാമിൻ കൂടിയാണ് വൈറ്റാമിൻ ഡി. അതുകൊണ്ട് വൈറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഏതെങ്കിലുമൊക്കെ ലക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരം കാണിച്ചുകൊണ്ടേയിരിക്കും. നോർമലി ഒരു വ്യക്തിക്ക് വേണ്ടത് മുപ്പത് തൊട്ട് മുപ്പത് തൊട്ട് ഹൺഡ്രഡ് വരെ ആണ് നമ്മുടെ അതിൻ്റെ യൂണിറ്റ് പരിഗണിക്കാറുള്ളത്. സാധാരണ ഒരു പക്ഷേ നമ്മുടെ ഒരു ശരാശരി മലയാളിക്ക് ഇരുപതിൽ താഴെ മാത്രമേ വൈറ്റാമിൻ ഡിയുടെ അളവ് ഇപ്പോൾ കണ്ടുവരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ വെയിൽ കൊള്ളാൻ സാധ്യതയില്ലാത്ത ആൾക്കാരോട് കൂടുതൽ നന്നായിട്ട് വൈറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി കഴി പറയാറുണ്ട്. എന്തൊക്കെ ഭക്ഷണത്തിലാണ് സാധാരണഗതിയിൽ വൈറ്റാമിൻ ഡി ധാരാളമായിട്ട് ഉള്ളത്? അപ്പാർട്ട് ഫ്രം ഈ വെയിൽ കൊള്ളുക എന്നതിലുപരിയായിട്ട് ഭക്ഷണത്തിലുള്ളത് ഒന്ന് മത്സ്യത്തിലാണ്, ഫാറ്റി ഫിഷുകൾ, കുറച്ച് കൊഴുപ്പൊക്കെയുള്ള മത്സ്യങ്ങളിലൊക്കെ വൈറ്റാമിൻ ഡി അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ cod liver oil, cod liver ഓയിലിന് പല ന്യൂട്രീഷൻ കണ്ടൻറ്റും ഉണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് ഒമേഗ ത്രീ പോലെ തന്നെ വൈറ്റാമിൻ ഡിയും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കോഡ് ലിവർ ഓയിൽ ഒരു നല്ല സോഴ്സായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. മുട്ട, മുട്ടേൻ്റെ അതുപോലെ തന്നെ ലിവർ, പലതരത്തിലുള്ള റെഡ് മീറ്റ് ലിവറിലും ധാരാളമായിട്ട് വൈറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാൾക്ക് എവിടെ നിന്ന് ഇത് കിട്ടും എന്നുള്ള ഒരു ചോദ്യം പോലും സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ വെജിറ്റേറിയൻ സോഴ്സുകളായിട്ട് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്ന ഒന്ന് സോയാ മിൽക്കിനകത്ത് വൈറ്റാമിൻ ഡി അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. മഷ്റൂം, ഒരു പക്ഷേ നമ്മളധികം കഴിക്കാത്ത ഒരു സാധനമായിരിക്കാം മഷ്റൂം. മഷ്റൂമിനകത്ത് സിങ്കും സിങ്ക്, സെലീനിയം, പൊട്ടാഷ്യം പോലെ തന്നെ വളരെ പ്രധാനമായിട്ട് വൈറ്റാമിൻ ഡിയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഷ്റൂം അടങ്ങിയ ഭക്ഷണമൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. നട്ട്സിലും ഇത് ധാരാളമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ബദാം, ബദാമും കാഷ്യൂവും പിസ്തയൊക്കെ വൈറ്റാമിൻ ഡി കൊണ്ട് സമ്പുഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം ഫൈവ് ടു ടെൻ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് പത്തോ പതിനഞ്ചോ ഈ നട്ട്സുകൾ നിങ്ങൾ കഴിക്കാം. നിങ്ങളുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത്രയും കഴിച്ചാൽ മതി. ഫ്രൂട്ട്സിൽ പലപ്പോഴും ഓറഞ്ചിലൊക്കെ വൈറ്റാമിൻ ഡി അല്പമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സിൽ ഡ്രൈ ഫ്രൂട്ട്സിൽ പ്രധാനമായിട്ട് അത്തിപ്പഴം, ഫിഗ്സ്, അത്തിപ്പഴത്തിനകത്തും ക്രാൻബെറിക്കകത്തും ഉണക്ക മുന്തിരിക്കകത്തൊക്കെ വൈറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വെജിറ്റബിൾസ് ആയാലും നോൺ വെജിറ്റബിൾസ് ആയാലും ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അതേപോലെ തന്നെ വൈറ്റാമിൻ ഡിയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. മഗ്നീഷ്യം ഇല്ലെങ്കിൽ വൈറ്റാമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാഴപ്പഴത്തിലൊക്കെ മഗ്നീഷ്യം അടങ്ങിയതുകൊണ്ട് വാഴപ്പഴമൊക്കെ ധാരാളം കഴിക്കുന്നതും ഇൻഡയറക്റ്റ്ലി നിങ്ങളുടെ വൈറ്റാമിൻ ഡി ശരീരത്തിൽ കൂട്ടാനും വേണ്ടി സഹായിക്കും. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് വൈറ്റാമിൻ ഡി കുറയും കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുപാതത്തിലുള്ള ഇൻ്റർനാഷണൽ യൂണിറ്റ്സ് വെച്ചിട്ട് വൈ വൈറ്റാമിൻ ഡി കൺസ്യൂം ചെയ്യാം, കഴിക്കാം. വളരെ വൈറ്റമിൻ ഡി കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ഇന്ത്യയിൽ ഇന്ന് സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റുള്ള കോളി കാൽസിഫറോൾ അവൈലബിൾ ആണ്. നോർമലി ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അത് ആഴ്ചയിൽ ഒന്ന് വെച്ച് നാലോ ആറോ എട്ടോ ആഴ്ചകളിലേക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഏറ്റവും സേഫായിട്ട് കൊടുക്കാൻ പറ്റുന്നത് രണ്ടായിരം ഇൻ്റർനാഷണൽ യൂണിറ്റോ അയ്യായിരം ഇൻ്റർനാഷണൽ യൂണിറ്റ്, ഡിപ്പെൻഡ് ഒരു വ്യക്തിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് ഡെയിലി യൂസേജിന് അല്പകാലങ്ങളിലേക്ക് കൊടുക്കുന്നതാണ് ഇത് നമ്മൾ സാധാരണഗതിയിൽ അനുവർത്തിക്കാറുള്ളത്. അതിനുശേഷം ഭക്ഷണത്തിൽ കൂടിയും വെയിൽ കൊണ്ടും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാകേണ്ടത്. അല്ലാതെ അറുപതിനായിരം ഇൻ്റർനാഷണൽ യൂണിറ്റൊക്കെ മാസങ്ങളോളം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ടോക്സിക്കോസിസ് വരാനുള്ള സാധ്യതയുണ്ട്, ഹൈപ്പർ വൈറ്റാമിനോസിസ് വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ വൈറ്റാമിൻ കൂടിയതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാര്യം സാധ്യതയും വളരെ അധികമാണ്. അത്തരത്തിലുണ്ടാകുന്ന ആൾക്കാർക്കും പലപ്പോഴും വൈറ്റമിൻ ഡി കുറഞ്ഞാൽ എന്തൊക്കെ സിംറ്റം ഉണ്ടായോ അതും അതിൻ്റെ പതിന്മടങ്ങ് കോംപ്ലിക്കേഷൻസുകൾ ഇത് വർദ്ധിച്ചാലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമൊന്നും അല്ല വൈറ്റാമിൻ ഡി. പ്രത്യേകിച്ച് കേരളത്തിൽ പോലെയുള്ള ഒരു സ്ഥലത്ത്, അത്യാവശ്യം വെയിലൊക്കെ ഉള്ളൊരു സ്ഥലത്ത് ഇതൊക്കെ ഒരു പരിധിയിൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുക. ഇനി സ്ഥിരമായി കഴിക്കുന്ന ആൾ റൂട്ടീൻ ചെക്കപ്പ് ചെയ്ത് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് വർദ്ധിക്കുന്നുണ്ടെങ്കിൽ, ശരീരത്തിനകത്ത് വർദ്ധിച്ച രീതിയിൽ ഇത് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നൂറിന് മുകളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ കൺസംഷൻ നിർത്തേണ്ടതുമാണ്. ചില രോഗങ്ങൾക്കെങ്കിലും ഇത് വരാതിരിക്കാൻ വേണ്ടി ഒരു എൺപത് എഴുപത് എൺപത് റേഞ്ചിലെങ്കിലും യൂണിറ്റ്സെങ്കിലും വൈറ്റാമിൻ ഡി ബ്ലഡിൽ നിലനിർത്താൻ വേണ്ടിയിട്ടും പലപ്പോഴും നമ്മൾ നിർദ്ദേശിക്കാറുമുണ്ട്. പക്ഷേ മിനിമം തേർട്ടി എങ്കിലും ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ടതും ആണ്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് വൈറ്റാമിൻ ബി ട്വൽവ്. ബി ട്വൽവും ഇത് തന്നെ വളരെ ആൾക്കാർ വൈറ്റാമിൻ ബി ട്വൽവ് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. വൈറ്റാമിൻ ബി ട്വൽവ് എന്ന് പറയുന്ന ഒരു വാട്ടർ സോള്യൂബിൾ ആയിട്ടുള്ള വൈറ്റാമിനാണ്. അല്ലെങ്കിൽ പരിധിയിലധികം ഒരു ദിവസം നമുക്ക് ആവശ്യമുള്ളതിലധികം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് മൂത്രത്തിൽ കൂടി പുറത്തേക്ക് പോയി കളയാനെന്ന് മാത്രമേ ഉള്ളൂ. അത് കാശ് കൊടുത്ത് നിങ്ങളൊരു സാധനം എക്സസ്സായി കഴിച്ച് പുറത്തേക്ക് കളയേണ്ട ആവശ്യം ഇല്ല. ഒന്ന്. നമ്പർ ടു, ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻസും വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യത്തിലധികം ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഉണ്ടാകാറുണ്ട്. കോംപ്ലിക്കേഷൻസ് പറയുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെയാണ് വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണം എന്നുകൂടി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ നാഡികൾക്കുണ്ടാവുന്ന ടിംഗ്ലിംഗ് അല്ലെങ്കിൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന കണ്ടീഷനാണ്. അല്ലെങ്കിൽ തരിപ്പും അതുപോലെ ടിംഗ്ലിംഗ് സെൻസേഷൻ, കാലിന് ഒരു സ്പോഞ്ച് വെച്ചതുപോലെയുള്ള ഫീലിംഗ് ഉണ്ടാവുക, ചില ഏരിയകളിലൊക്കെ കുത്തുന്ന പോലെയുള്ള പ്രിക്കിംഗ് സെൻസേഷൻ ഉണ്ടാവുക, ഇതൊക്കെ ഇതിൻ്റെ കാര്യം ഫലമായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അനീമിയകൾ, വളർച്ച വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവാം. ചിലർക്ക് ടിനിറ്റസ്, ടിനിറ്റസ് ഓറിയം എന്ന് പറഞ്ഞാൽ ചെവിക്കകത്ത് ബെല്ല് മുഴകുന്ന മുഴങ്ങുന്ന പോലെയുള്ള ശബ്ദങ്ങൾ വരുന്ന പോലെയുള്ള ഒരു കണ്ടീഷൻസ് ഉണ്ടാവുക. മറ്റു ചിലർക്ക് അത് ഹെയർ ലോസ് ആയിട്ടുണ്ടാവാം. പിന്നെ സ്പൈനൽ കോഡിൻ്റെ തന്നെ ആരോഗ്യത്തിനും ബ്രെയിനിൻ്റെ ആരോഗ്യത്തിനും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനൊക്കെ ബി ട്വൽവ് വളരെ അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി ഇത് കൂടിക്കഴിഞ്ഞാൽ, വൈറ്റമിൻ ബി ട്വൽവ് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്ത് കൂടിക്കഴിഞ്ഞാൽ വളരെ വളരെ മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഏത് അടിസ്ഥാനത്തിലാണ് ഇത് കൂടുക എന്ന് പറയുക? ഞാൻ നേരത്തെ പറഞ്ഞു, എക്സസ് ആയിട്ടുള്ള കാര്യങ്ങൾ മൂത്രത്തിൽ കൂടി പുറത്തേക്ക് പോകും. സപ്ലിമെൻറ്റേഷൻസ് വി ബി ട്വൽവിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഒന്ന് മീതാകോബാലമിൻ എന്ന് പറയുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ള സപ്ലിമെൻറ്റേഷൻ, ഇത് എക്സസ് ആയാൽ പുറത്തേക്ക് പോകും. ഇനി മറ്റൊരു ഇതാണ് കെമിക്കൽസ് അടങ്ങിയ സയനോകോബാലമിൻ എന്ന് പറയുന്ന വൈറ്റമിൻ ബി ട്വൽവ്. ഇത് ഡേഞ്ചറസ് ആണ്. ഇത് ആവശ്യത്തിലധികം നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വളരെ വളരെ വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും വളരെ നാച്ചുറൽ ആയിട്ടുള്ള സപ്ലിമെൻറ്റേഷൻസ്, മീ മീത്താകോബാലമിൻ ആണെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ സാധ്യതയില്ല. സയനോകോബാലമിൻ ആണെങ്കിൽ, കെമിക്കൽ അടങ്ങിയതാണെങ്കിൽ നിർബന്ധമായിട്ടും ആവശ്യത്തിലധികം കയറി കഴിഞ്ഞാൽ ഇത് അപകടം ഉണ്ടാവും. പലപ്പോഴും നമ്മുടെ ശരീരത്തിനൊരു ദിവസം ആവശ്യമുള്ളതിൻ്റെ അയ്യായിരവും എട്ടായിരവും ശതമാനം അധികം വൈറ്റാമിൻ ബി ട്വൽവ് സപ്ലിമെൻറ്റേഷൻസ് കൊണ്ട് ഉണ്ടാകുന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ സാധാരണ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ കാണിക്കുക? ഒന്ന്, ഇൻസോംനിയ. വൈറ്റാമിൻ ബി ട്വൽവ് അധികമായി കഴിഞ്ഞാൽ അവർക്ക് ഉറക്കക്കുറവുണ്ടാകും ധാരാളമായിട്ട്. സ്ഥിരമായി വൈറ്റാമിൻ ബി ട്വൽവ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകാം. മറ്റൊന്ന്, അവർക്കുണ്ടാകുന്ന നിറവ്യത്യാസം സ്കിന്നിന്, പ്രത്യേകിച്ച് റെഡ് ചീക്ക്, വളരെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയ അവരുടെ സ്കിന്നൊക്കെ ചുവന്ന നിറത്തിൽ, പ്രത്യേകിച്ച് കവിളുകളൊക്കെ ചുവന്ന് തുടുത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ടാവാം. തലവേദന, സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന തലവേദനകൾ ഒരു വലിയ പ്രശ്നമായിട്ട് ഉണ്ടാവാം. മറ്റു ചിലർക്ക് പാൽപിറ്റേഷനാണ്, ഹൃദയം പടപടാമിടിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അക്കാത്തേസിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. അക്കാത്തേസിയ എന്ന് പറയുന്നത് ഒരു ഡിപ്രഷനാണ്. ഒരു കാരണവുമില്ലാതെ വളരെയധികം ഡിപ്രഷനിലേക്ക് പോവുക, എപ്പോഴും അക എല്ലാവരിൽ നിന്നും അകന്നിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക, അതുപോലെ തന്നെ ജോലി ചെയ്യാനുള്ള മടിയുണ്ടാവുക. അതിലൊക്കെ ഉപരിയായിട്ട് ആത്മഹത്യാ പ്രവണത. അക്കാത്തേസിയ എന്ന് പറയുന്ന വൈറ്റമിൻ ബി ട്വൽവ് അധികമായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നത്തിലേക്ക് പോയാൽ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത പോലും ഒരു വ്യക്തിക്കുണ്ടാവുമെന്ന് പറയുമ്പോൾ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സപ്ലിമെൻറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പുലർത്തേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണത്. അപ്പോൾ ഒരു നോർമലി നമ്മുടെ ശരീരത്തിനകത്ത്, ഒരു വ്യക്തിയുടെ ശരീരത്തിനകത്ത് വേണ്ടുന്ന വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് തൊട്ട് തൊള്ളായിരത്തി അമ്പത് പൈക്കോഗ്രാം പെർ മില്ലി ലിറ്ററാണ്. അതായത് ഏകദേശം ഒരു ഇരുന്നൂറിലൊക്കെ താഴെ വരുമ്പോൾ മാത്രമേ, ഇരുന്നൂറ് പൈക്കോഗ്രാം പെർ മില്ലി ലിറ്ററിൽ താഴെ ബി ട്വൽവ് വരുമ്പോൾ മാത്രമേ നമ്മൾ സപ്ലിമെൻറ്റേഷൻസിനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു മുന്നൂറിലൊക്കെ താണ് നിൽക്കുന്ന, അല്പം താഴ്ന്ന താഴ്ന്ന സമയമാണെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ കൂടി തന്നെ ഇത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഭക്ഷണത്തിൽ കൂടി നിങ്ങൾക്കിത് മേക്കപ്പ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ മാത്രമേ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രത്യേക കാലഘട്ടത്തിലേക്ക് മാത്രം ഉപയോഗിക്കേണ്ടുന്ന ഒരു വസ്തുവാണ് വൈറ്റമിൻ ബി ട്വൽവ്. അല്ലാതെ ഇത് ആവശ്യം പോലെ കഴിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പാടില്ല. ഒരു ദിവസത്തെ ഡെയിലി റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് two point four mic M C G ആണ്.
ടു പോയിൻറ്റ് ഫോർ എന്ന് പറയുമ്പോൾ വളരെ വളരെ ചെറിയ അളവിൽ മാത്രമേ നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമുള്ളൂ. പലപ്പോഴും നമുക്ക് കിട്ടുന്ന സപ്ലിമെൻറ്റേഷൻസിലൊക്കെ ഇത് അഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് എം സി ജി വരെയാണ് ഉണ്ടാകാറുള്ളത്. അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അസുഖത്തിനനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം മാത്രമേ ഈ വിഷയത്തിൽ മെഡിക്കൽ ഗ്രാജുവേഷനുള്ള ആൾക്കാർ നിർദ്ദേശിക്കുന്ന അളവിൽ മാത്രമേ വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ കഴിക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ലാതെ ഇത് വളരെ നല്ലതാണെന്ന് വെച്ചിട്ട് വാരി വലിച്ച് കഴിക്കാൻ വേണ്ടി പാടുള്ളതല്ല. ഇനി ഏതൊക്കെ കണ്ടീഷൻസിലാണ് ഈ വൈറ്റമിൻ ബി ട്വൽവ് ശരീരത്തിൽ കുറയാൻ സാധ്യതയുള്ളത്? ഒന്ന്, നിങ്ങൾ വേഗൻ ഡയറ്റിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ ഒന്നുമേ കഴിക്കാത്ത പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് പോകുന്ന ഒരാൾക്കാർ, ആനിമൽ പ്രോഡക്റ്റ് ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബി ട്വൽവ് ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ gastro oesophageal reflux disease, GERD എന്ന് പറയുന്ന നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബ്ലോട്ടിംഗ് ഉണ്ടാവുക, അത് മുകളിലേക്ക് തള്ളിക്കയറി വരിക, അങ്ങനെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദഹനരസം ശരീരത്തിൽ കുറഞ്ഞിട്ടുള്ള വ്യക്തികൾക്ക് ഈ പ്രശ്നം ഉണ്ടാകാം. ആസ്പിരിൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ആൽക്കഹോൾ, സ്ഥിരമായ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബി ട്വൽവ് ഡെഫിഷ്യൻസിക്ക് കൂടുതലായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബർത്ത് കൺട്രോൾ പിൽസിലെ ചില കെമിക്കൽസ്, ബർത്ത് കൺട്രോൾ പിൽസ് ഉപയോഗിക്കുന്ന സ്ത്രീകളിലും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉള്ളതായിട്ട് കാണാറുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് നമുക്ക് ഈ വൈറ്റമിൻ ബി ട്വൽവ് കിട്ടാനുള്ളത്? വൈറ്റമിൻ ബി ട്വൽവ് നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല സ്രോതസ്സ് എന്ന് പറയുന്നത് അനിമൽ സ്രോതസ്സുകൾ തന്നെയാണ്. എല്ലാ ലിവറിലും, പ്രത്യേകിച്ച് റെഡ് മീറ്റ്, ലിവറ്, പിന്നെ മുട്ട, മത്സ്യങ്ങൾ, ഇതിലൊക്കെ ധാരാളമായിട്ടും ഈ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. ഒരു പരിധി വരെയൊക്കെ നിങ്ങൾ കഴിക്കുന്ന മിൽക്ക് പ്രോഡക്റ്റുകൾ, പാൽ ഉൽപ്പന്നങ്ങൾ, തൈര്, വെണ്ണ, നെയ്യ്, ചീസ്, ബട്ടർ, അങ്ങനെയുള്ള പാൽ ഉൽപ്പന്നങ്ങളിലും ഇത് അടങ്ങിയിട്ടുണ്ട്. വളരെ ചെറിയ അളവിൽ പല വെജിറ്റബിൾസിലും അടങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് ബയോ അവൈലബിലിറ്റി വളരെ കുറവാണ്. പച്ചക്കറികളിൽ നിന്ന് ഇലക്കറികളിൽ നിന്നൊക്കെയുള്ള ബയോ അവൈലബിലിറ്റി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഇത് എടുക്കാനുള്ള ശേഷി വളരെ വളരെ കുറവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബി ട്വൽവ് ഡെഫിഷ്യൻസി വന്ന ഒരാൾ നിങ്ങൾ നന്നായിട്ട് ഈ വെജിറ്റേ നോൺ വെജിറ്റേറിയൻ ഡയറ്റും ഈ പറഞ്ഞ ഭക്ഷണ ക്രമീകരണത്തിലേക്ക് മാറി നിങ്ങൾക്കിത് വർദ്ധിക്കുന്നില്ലെങ്കിൽ മാത്രം ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ഡോക്ടർ പറയുന്ന കാലഘട്ടങ്ങളിലേക്ക് ആ ആ സ്പെസിഫിക് കാലത്തേക്ക് മാത്രം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ സപ്ലിമെൻ്റ് എടുക്കുക. കഴിയുന്നിടത്തോളം മീത്തക്കോബാലമിൻ എടുക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. കാരണം എക്സസ് ആയാലും അത് മൂത്രം വഴി പുറത്തേക്ക് പോകും, നിങ്ങൾ സേഫ് ആവും. സയനോകോബാലമിൻ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും അത് അധികമായി കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സപ്ലിമെൻറ്റുകളെല്ലാം വാരി വലിച്ച് കഴിക്കേണ്ടതല്ല, മറിച്ച് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രോഗത്തിനനുസരിച്ച് ഒരു പ്രത്യേക സമയത്തേക്ക് മാത്രം കഴിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. വൈറ്റാമിനുകൾ എന്ന് പറയുന്നത് ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നതാണ്. നമ്മൾ ഏറ്റവും നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ സഹായകരമായിട്ട് ഉള്ളത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.